ഉത്തരാഖണ്ഡിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ഹിമാംശു ഗുപ്തയുടെ ജനനം. കടുത്ത ദാരിദ്ര്യമുള്ള കുട്ടിക്കാലം. അച്ഛനൊരു സാധാരണക്കാരനായ ചായക്കടക്കാരനായിരുന്നു. ദിവസവും എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഗുപ്ത സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഒഴിവ് ദിവസങ്ങളിൽ അച്ഛനെ സഹായിക്കാൻ ചായക്കടയിൽ ജോലി ചെയ്തിരുന്ന ഗുപ്തയ്ക്ക് സഹപാഠികൾ കടക്ക് മുന്നിലൂടെ പോകുമ്പോൾ ഒളിച്ചിരിക്കലായിരുന്നു പതിവ്. എന്നാൽ ഒരിക്കൽ അതുവഴി വന്ന ഒരു സഹപാഠി ഗുപ്തയെ കാണുകയും പിന്നീട് അങ്ങോട്ട് ചായ്‌വാല എന്ന് വിളിച്ച് പരിഹസിക്കാനും തുടങ്ങി. പതിയെ പതിയെ സഹപാഠികൾ മിക്കവരും ഇതേ പേര് വിളിച്ച് ഗുപ്തയെ കളിയാക്കാൻ തുടങ്ങി. എന്നാൽ പരിഹാസങ്ങളിൽ അടിപതറാതെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ അച്ഛനെ സഹായിക്കലായിരുന്നു ഗുപ്തയുടെ പതിവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിതാവിന്റെ വാക്കുകൾ ഹിമാംശു ഗുപ്തയ്ക്ക് വലിയ പ്രചോദനമാകുന്നത്. സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പഠിക്കൂ. പിതാവിന്റെ ഈ വാക്കുകൾ ഏറെ പ്രചോദനമാകുകയും പിന്നീട് അങ്ങോട്ട് ഗുപ്ത സ്വപ്നം കാണാൻ തുടങ്ങുകയും ചെയ്തു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം, എം എസ് സിയിൽ ബിരുദാനന്തര ബിരുദം, പിന്നീട് സിവിൽ സർവീസിലേക്ക്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സിവിൽ സർവീസ് കോച്ചിങ് തന്നെ വേണ്ടെന്ന് വെച്ചുള്ള പരിശീലനം. ഇംഗ്ലീഷ് അറിയാത്തതിനാൽ ഇംഗ്ലീഷ് സിനിമകളുടെ ഡി വി ഡി വാങ്ങി അത് കണ്ടുള്ള പഠനം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഹിമാംശു ഗുപ്ത ആദ്യമായി യു പി എസ് സി പരീക്ഷ പാസ്സാകുന്നു. ആദ്യത്തെ അപ്പോയിൻമെന്റ് ഇന്ത്യൻ റെയിൽവേ ട്രാൻസ്പോർട്ട് സർവീസിലേക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും പരീക്ഷ എഴുതി ഇന്ത്യൻ പോലീസ് സർവീസിലേക്ക്, I P എസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ സ്വപ്നങ്ങൾ വലുതായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ തൻ്റെ മൂന്നാമത്തെ ശ്രമത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ റാങ്കോടെ I A S നേടാനായി ഈ സാധാരണക്കാരന്. തൻ്റെ ഉള്ളിൽ ദൃഢമായ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി തീവ്രമായി ശ്രമിക്കാനുള്ള മനസ്സുള്ളവർക്ക് ഒരു പ്രചോദനമാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. Seed news, Kozhikode.